രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ ബളാന്തോടേക്ക് വന്നത് അവൽ മിൽക്ക് കുടിക്കാം കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അവൽ മിൽക്ക്. ഇവിടെ വരുമ്പോഴൊക്കെ വന്ന് കുടിക്കാറുണ്ട്, അല്ലെങ്കിൽ പാഴ്സലാണെങ്കിലും വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് കുടിക്കാറുണ്ട് കേട്ടോ. നാട്ടിൽ നിന്ന് ഞാൻ ഈ സാധനം അധികം അങ്ങനെ കഴിച്ചിട്ടില്ല, പക്ഷേ ഇവിടുത്തെ ഭയങ്കര ടേസ്റ്റാട്ടോ. അങ്ങനെ ദേ വീട്ടിലേക്ക് വന്നു. ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ അത് കറി വയ്ക്കുകയാണ്. ചായ കൂടി കഴിഞ്ഞ ഉടനെ തന്നെ ഇറങ്ങിയതായതുകൊണ്ട് വേറെ പണികളൊന്നും തീർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതേ ഉമ്മ കറി വെക്കുന്ന സമയത്ത് ഞാൻ പെരക്കാവൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി. പിന്നെ ഇവിടെ ഈ പ്ലാവല മൊത്തം ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു, പ്ലാവിൻ്റെ പേരകത്തിൻ്റെയൊക്കെ ഇല. ഇപ്പോൾ ഒന്നാമത് കാറ്റൊക്കെ കൂടുതലായതുകൊണ്ട് ഭയങ്കരമായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് അടിച്ചു വാരി കൊട്ടയിലേക്ക് ഇട്ടു. അപ്പോൾ ഉമ്മ അത് കൊണ്ട് കളയാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. ഈ അഫിയാണ് വീഡിയോ എടുക്കുന്നുണ്ട്, പുറകെ പോയി വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ വാഴയ്ക്ക മെഴുക്കുവരട്ടിയും വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കൂടി കൂട്ടി ചോറൊക്കെ കഴിച്ചു. അപ്പോഴേക്കും ദേ ഇക്ക വന്നു കേട്ടോ. കൂടെ സന്തത സഹചാരിയായിട്ടുള്ള സുഖമുണ്ട്, അത് പിന്നെ എപ്പോഴും ഒരുമിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതേ വൈകിട്ടൊക്കെ ആയപ്പോഴേക്കും നമ്മൾ മേളിലത്തെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നിധിക്കുട്ടീനെ ആദ്യം ഓട്ടോറിക്ഷ കയറ്റിയില്ല. അപ്പോൾ എന്നെ കൊണ്ടുപോകുന്നുള്ള രീതിയിൽ കിടന്ന് കരയുന്നതാണ്. ഇനിയിപ്പോൾ അവളെങ്ങാനും ഇട്ടിട്ട് നമ്മൾ പോയാലോ എന്ന് ഓർത്തിട്ട് അപ്പോൾ നമ്മളിതേ വീട്ടിലേക്ക് എത്തി. ഇവിടെ ചക്ക ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഈ വീടിപ്പം നമ്മുടെ വീഡിയോ നേരത്തെ മുതൽ കാണുന്നവർക്ക് എന്തായാലും സുപരിചിതമായിരിക്കും. പക്ഷേ ഇപ്പം പുതിയതായിട്ട് കാണാൻ തുടങ്ങിയവർക്ക് അങ്ങനെ അറിയണമെന്നില്ല. ഇത് നമ്മൾ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന വീടാണ് കേട്ടോ. അങ്ങനെ ഉപ്പായും ഇക്കായും കൂടെ കൂടിയിട്ട് ചക്കയൊക്കെ ചാടിച്ചിട്ടിട്ടുണ്ട്. ചെറിയ ചക്കയാണേ. അപ്പോൾ അത് നമ്മളൊന്നെടുത്ത് മാറ്റി വെച്ചു. പിന്നെ ഈ കപ്പളങ്ങ ഉണ്ടല്ലോ, നമ്മുടെ ഇവിടെ കപ്പളങ്ങ എന്നാണ് പറയണത്, പിന്നെ പപ്പായ എന്നും എന്നൊക്കെ പേരുണ്ടല്ലോ ഇതിന്. അപ്പോൾ അതൊന്ന് കൊത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉമ്മ ആണെങ്കിൽ കാന്താരി ഉണ്ടോ എന്ന് നോക്കുകയാണ്. അപ്പം കുറച്ചുണ്ടായിരുന്നു, അതൊന്ന് ജസ്റ്റ് പറിച്ചു. പിന്നെ നമ്മുടെ ആ കരിയാപ്പിൻ്റെ മരമൊക്കെ പോയേ, അത് നമ്മുടെ വീഡിയോയിൽ ഭയങ്കര ഫേമസ് ആയിരുന്നല്ലോ പണ്ടൊക്കെ. അങ്ങനെ ദേ അഫിയും ഒരു ചെറിയ ചക്ക അവനെ കൊണ്ടാകുന്ന രീതിയിലുള്ളത് എടുത്തുകൊണ്ട് കൊണ്ടേ വണ്ടിയിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്ര സാധനമാണ് നമ്മൾ അവിടെ നിന്ന് പറിച്ചിട്ടുള്ളത്. പിന്നെ കുറച്ചൊരു കാന്താരിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോവാണ്. അപ്പോൾ ഇക്ക നടന്നു വന്നോളാന്ന് പറഞ്ഞ് നിധിക്കുട്ടീനെ എടുത്തുകൊണ്ട് പോയതാണ്. പക്ഷെ വഴിക്ക് വെച്ചിട്ട് ഞങ്ങളെ കണ്ടപ്പോൾ നിധിക്കുട്ടി കൈയും ചൂണ്ടി കരയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തി. രണ്ടുപേരും കൂടിയിട്ടിരുന്ന് ചക്ക വെട്ടുന്നതാണ്. ഇതൊന്ന് വെട്ടി കിട്ടിയിട്ട് വേണം ബാക്കി ഒരുക്കാനെന്നുള്ള രീതിയിൽ നിൽക്കുന്നതാണ് കേട്ടോ ഉമ്മയൊക്കെ. അപ്പോൾ ഇതേ അഫിയും നിധിയും ഓരോ ചക്കച്ചുളയൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഈ പച്ചച്ചക്ക കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കഴിക്കും, പക്ഷെ ഒത്തിരി കഴിച്ചിട്ടുണ്ടെങ്കിൽ വയറുവേദന എടുക്കുമല്ലോ. അങ്ങനെ നമ്മളതെല്ലാം റെഡിയാക്കിയിട്ട് എന്താ മഞ്ഞപ്പൊടി ഉപ്പും ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് ഇതേ കുക്കറിൽ വെക്കുന്നുണ്ട്. പിന്നെ അതൊന്ന് മുളക് ഇടിച്ച് താളിച്ചെടുത്തതേ ഉള്ളൂ കേട്ടോ. അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ തേങ്ങ ഒതുക്കി ഇടാനുള്ള അത്ര ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് വൈകിട്ട് ചോറിൻ്റെ കൂടെ സൈഡിൽ വെച്ച് കഴിക്കാൻ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വൈകിട്ടായപ്പോഴേക്കും നിധിക്കുട്ടി അഫിയും കുളിച്ച് റെഡിയായി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇതേ മുറ്റത്തേക്ക് ഇറങ്ങിയേക്കുന്നതാണ്. അവിടെ ഒരു മയിലിനെ കണ്ടു കേട്ടോ. ആ പറമ്പിൽ കൂടെ ഇറങ്ങി വന്നതാണ്. അതിനെ കാണാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. പിന്നെ ദേ ഇക്ക എന്തോ ഫോണിൽ പണിയുന്ന കണ്ടിട്ട് ആ പാട്ട് കേട്ടിട്ട് അവളിങ്ങനെ നോക്കി കിടക്കുന്നതാണ്. മടിയിൽ ഇങ്ങനെ തോണ്ടാൻ പാകത്തിന് ഇങ്ങനെ കൈ കൊണ്ട് പോകുന്ന കേട്ടോ കാണുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.